2024-ലെ ആദ്യത്തെ 2 മാസം പിന്നിടുമ്പോൾ മലയാള സിനിമയ്ക്ക് എക്കാലത്തെ മികച്ച ബോക്സ് ഓഫീസ് പെർഫോമൻസിലാണ് ഈ 2 മാസം കണക്ക് കൂട്ടുന്നത്. ആദ്യ സൂപ്പർ ഹിറ്റായി Abraham Ozler Mammukka cameo റോളിലെത്തിയതോടുകൂടി super hit എന്ന ലേബലിലേക്കാണ് ഈ സിനിമ കുതിച്ചത്. ഏകദേശം കേരളത്തിൽ നിന്ന് മാത്രം 20 കോടിയും വേൾഡ് വൈഡ് ഏകദേശം 40 കോടിയുടെ അടുത്തുമാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. ഇതോടുകൂടി ഈ സിനിമ ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റായി മാറി. അടുത്തതായി റിലീസ് ചെയ്തത് പ്രേമലു എന്ന സിനിമയാണ്. ഒരു ടീനേജ് ഡ്രാമയായിട്ടാണ് ഈ സിനിമ ബോക്സ് ഓഫീസിൽ വന്നതെങ്കിലും വളരെയധികം അൺപ്രഡിക്റ്റബിളായി ഏകദേശം 80 കോടിയുടെ അടുത്താണ് ഇതുവരെ പ്രേമലു എന്ന സിനിമ കളക്ട് ചെയ്തത്. കേരളത്തിൽ നിന്ന് മാത്രം 41 കോടിയുടെ അടുത്താണ് ഇതുവരെ കളക്ട് ചെയ്തത്. ഏകദേശം ഇന്നലെ 1.5 കോടി രൂപയുടെ അടുത്താണ് ഈ സിനിമ കളക്ട് ചെയ്തത്. ഇതിന്റെ തെലുങ്ക് വേർഷൻ ഈ വരുന്നത് ആഴ്ചയോടുകൂടി റിലീസ് ചെയ്യുന്നതോടുകൂടി 100 കോടി ബോക്സ് ഓഫീസിലേക്കാണ് പ്രേമലു എന്ന സിനിമ നോട്ടമിട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് റിലീസായത് bramayugam എന്ന Mammootty നായകനുമായ ഒരു എക്സ്പെരിമെന്റൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്. അൺപ്രഡിക്റ്റബിൾ ആയി തന്നെ ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം 52 കോടിയുടെ അടുത്താണ് ഇതുവരെ കളക്ട് ചെയ്തത്. ഏകദേശം അടിപൊളിയായി തന്നെ കേരള ബോക്സ് ഓഫീസിലും മറ്റു റെസ്റ്റ് ഓഫ് ഇന്ത്യയിലുമായി നല്ല രീതിയിൽ കളക്ഷൻ തന്നെ ഈ സിനിമയ്ക്ക് ഇതുവരെ കയറുന്നുണ്ട്. ഈ സിനിമയുടെ ഏകദേശം കളക്ഷൻ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യുന്നത് ഏകദേശം 60 കോടിയുടെ മുകളിലാണ്. ഇത് കഴിഞ്ഞ് സിനിമ റിലീസ് ചെയ്ത സിനിമ എന്ന് പറയുന്നത് manjummel Boys ആണ്. വളരെയധികം ആന്റിസിപ്പേഷനോടുകൂടി സിനിമ റിലീസ് ചെയ്തത്. ഏകദേശം 100 കോടിയുടെ അടുത്തേക്കാണ് ഈ സിനിമ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം തമിഴ്നാട്ടിൽ ഇന്നേ വരെ മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത ബെറ്റർ പെർഫോമൻസ് ആണ് ഇത് കാഴ്ചവെക്കുന്നത്. ഏകദേശം തമിഴ്നാട്ടിലെ ബോക്സ് ഓഫീസിൽ പ്രഡിക്റ്റ് ചെയ്യുന്നത് ഏകദേശം 20 to 25 കോടി രൂപ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം കളക്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. ഈ സിനിമ 100 കോടിയിൽ നിൽക്കുമോ നിൽക്കില്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ ബോക്സ് ഓഫീസിൽ അപ്ഡേറ്റുകൾക്കും സിനിമ അപ്ഡേറ്റുകൾക്കുമായി നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching this video. This is mindflicks.